ഇത് വാറാണ്, പ്രീ വാറല്ല, വാറാണ് ഗൈസ്. ഇന്നലെ പ്രീ വാർ കഴിഞ്ഞു. ഓക്കെ, ടയറില്ലാത്ത വണ്ടിയുമായി രണ്ടുപേർ ഈ ഒരു ആംഗിളിലോട്ട് പോകുന്നുണ്ട്. ടയറില്ലടാ വണ്ടിക്ക്. ഓക്കെ, ഇപ്പൊ ഏരിയ. ഓക്കെ, കെവിയുടെ വണ്ടി, ടിവിയുടെ വണ്ടി ഈ ഒരു ഏരിയ പുഷ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, അവർ ഈ ഒരു റിഡ്ജ് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, KKBയുടെ വണ്ടി രണ്ട് വണ്ടികൾ മല പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ വന്നാൽ നമ്മൾ ഇവിടെ നിന്ന് ഫയർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ ആ സിനിമയുണ്ട്. ഓക്കെ, KKBയുടെ മൂന്ന് വണ്ടികൾ ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്യുന്നു. രണ്ട് വണ്ടികൾ ഇപ്പോഴും ബാക്ക് സ്റ്റാബ് നോക്കിയാണ് കളിക്കുന്നത്. അവർ ഈ ഒരു ഏരിയയിൽ ആൾക്കാർ വന്നാലോ എന്ന് പ്രതീക്ഷിച്ച് ഈ ഒരു ഏരിയ ബാക്ക് സ്റ്റാബ് നോക്കിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വണ്ടികൾ മാത്രമേ ഉള്ളൂ അവിടെ. TV. Okay, KKBയുടെ players by foot push ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നല്ലൊരു പുഷ്, നല്ലൊരു പുഷ് അവിടുന്ന് പോയി. നല്ലൊരു അഗ്രസീവ് പുഷ് തന്നെ നമുക്ക് കാണാൻ സാധിച്ചു KKBയുടെ സൈഡിൽ നിന്ന്. TVനെ ഇവിടുന്ന് ഫോൾ ബാക്ക് ചെയ്യിപ്പിച്ചിരിക്കുകയാണ് KKB currently. TV അതേസമയം ഇവിടെ നിന്ന് നല്ലൊരു ആംഗിൾ എടുത്തുകൊണ്ട് നല്ലൊരു കവറാണ് അവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ ഒരു ഗെയിം പ്ലേ എങ്ങോട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റും? ടിവിയുടെ ഒരൊറ്റ വണ്ടി മാത്രം ഫ്ലഫി സ്പീഡ് ഇറങ്ങുന്നത് ഒന്നല്ല, രണ്ട് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് അവർ ഓക്കെ, ടിവിയുടെ ബാക്കിയുള്ള വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്, അവർ അറിഞ്ഞിട്ടുണ്ട്. കേക്ക് ഇവിടെ അവിടുന്ന് ഫോൾ ബാക്ക് ചെയ്ത് ഇവിടെ ഈ ഒരു മലമുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. അവിടുന്ന് ഇവിടുന്ന് ഉള്ളൊരു നല്ലൊരു പുഷ് ഇപ്പൊ കാണാൻ സാധിക്കും. പക്ഷെ ഇത് മണ്ടത്തരമായി പോകുമോ ടിവിയുടെ സൈഡിൽ നിന്ന്? ഇല്ല. ഓക്കെ, ഈ ഒരു ആംഗിൾ വില്ലു നീ നടക്കുന്ന ഈ ഒരു ആംഗിള് മൂന്ന് പ്ലേയേഴ്സ് ഉണ്ട്. അതേസമയം ഇവിടെ എല്ലാവരും ബൈഫൂട്ടാണ്. അവിടുന്ന് ഒരു അഗ്രസീവ് പുഷ് കയറി വന്നിട്ടുണ്ടെങ്കിൽ ടിവിക്ക് അത് ഡിസഡ്വാൻറ്റേജ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും ഡിസ്റ്റൻസിലാണ് ബാക്കിയുള്ള പ്ലേയേഴ്സ്. പക്ഷേ ഈ പ്ലേയേഴ്സിനെ വെട്ടിച്ചോണ്ട് ഓടിച്ചു വേണം അവർ വരാൻ വേണ്ടിയിട്ട്. ഇതെന്താ ഇത്? കർണൽ സാങ്കിന് നല്ല ടാഗ് വന്നിട്ടുണ്ട്. കർണൽ സാങ്ക് ആ ഒരു ഏരിയയിൽ നിന്ന് പോയിട്ടുണ്ട്. വീഡിയോ അല്ലല്ലോ, നോക്കിക്കോണേ. ഓക്കെ, ബാക്കി ഓക്കെ, നല്ലൊരു വേറെ ഓഫ് ആംഗിളിലോട്ട് TV എത്തിയിട്ടുണ്ട്. സാവേജ് സ്നൈപ്പ് ആൻഡ് സ്റ്റീവ് അടങ്ങുന്ന മൂന്ന് പേരാണ് ആ ഒരു ഓഫ് ആംഗിളിലോട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്നാണ് KKBനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. KKBക്കാരെ റൈറ്റ് സൈഡിൽ കൊണ്ട് പുഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ KKB open കൂടാണ് പോകുന്നത് അവരുടെ അടുക്കലോട്ട്. അത് വലിയൊരു മണ്ടത്തരമാണ്. ജോൺ സ്റ്റീഫൻ ഒറ്റയ്ക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. TV മാരിക്കറ്റൊക്കെ റൊട്ടേറ്റ് ചെയ്തു. ചന്ദ്രനൊക്കെ ഇവിടെ ഒറ്റയ്ക്കാണ്. ചന്ദ്രൻ സുനിമോനൊക്കെ ഒറ്റയ്ക്കാണ്. KKB എല്ലാവരും ഒരുമിച്ചാണ് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും ബൈഫുള്ളാണ് കളിച്ചോണ്ടിരിക്കുന്നത്. ഇത് എന്ത് പറ്റും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നു. KKB കുന്നിൽപ്പറമ്പിൽ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഇവിടെ ചന്ദ്രൻ ഡൗൺ ആയിട്ടുണ്ട്, ജോൺ സ്റ്റീഫൻ ഡൗൺ ആയിട്ടുണ്ട്. ചന്ദ്രനല്ല fall back, Chandran down, John Stephen down, TV Kindi down, മാത്രം വെച്ച് KKB Kaisu down, KKB Kunnumparambil down. Okay, TVക്കാർ ബാക്കിൽ നിന്നൊരു നല്ലൊരു പുഷ് വന്നിട്ടുണ്ട്. KKB Michael John അവിടെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. TVയുടെ പ്ലേയേഴ്സ് എല്ലാം അവിടെ ഹോൾഡ് ചെയ്യണം. നെട്ടൂർ തീരം അടിക്കുന്നില്ലേ? വീട് വണ്ടി നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഡൗൺ ആയിരിക്കുകയാണ്. ഇത് എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, KKB ഇത്രയും പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്സിഡിയോസ് വണ്ടിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടിവിയുടെ പ്ലേയേഴ്സ് എല്ലാം ഓ my God, കുറെ പൊക്കി വീണിട്ടുണ്ടല്ലോ ടിവിയുടെ സൈഡിൽ നിന്ന്. ഓക്കെ, KK ഇവിടെ നല്ലൊരു പുഷ്, അഗ്രസീവ് ഒരു പുഷാണ് കണ്ടോണ്ടിരിക്കുന്നത്. അവിടെ ഡിസഡ്വാൻറ്റേജ് പോയിട്ടും അവിടെ തിരിച്ചു വന്നിട്ട് ഒരു അഗ്രസീവ് പുഷ്. സുനിമോൻ ഇവിടെ ഒറ്റയ്ക്കാണ്. സ്റ്റീവ് ഈ ഒരു വണ്ടിക്ക് അകത്ത് ചത്തുപോയോ?
വണ്ടിക്കകത്തിരുന്നുണ്ട്, ഇല്ല വണ്ടിക്കകത്തുണ്ട്, ജീവനുണ്ട്. സുനിമോൻ ഒറ്റയ്ക്ക് അവിടെ ഓടി നോക്കി. ഇവിടെ നല്ലൊരു കവർ ഫയർ കൊടുക്കുന്നുണ്ട്. Villu, Snipe, Fluffy, Eagle and Steve ആണ് ഇവിടെ നല്ലൊരു കവർ ഫയർ കൊടുത്തോണ്ടിരിക്കുന്നത്. ഏജ സ്റ്റൈൽസ് ഒറ്റയ്ക്കാണ് ഇവിടെ വന്നോണ്ടിരിക്കുന്നുണ്ട്. നീലിന് അവിടെ ഡൗൺ ആയിട്ടുണ്ട്. അവിടെ ഓപ്പണിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ KKBക്ക് വീണ്ടും നല്ലൊരു ഹൈറ്റ് അഡ്വാൻറ്റേജ് കിട്ടി. പക്ഷേ ഏജ സ്റ്റൈൽസ് ഒറ്റയ്ക്ക് ബാക്കിൽ, ഒറ്റയ്ക്ക് ഏജ സ്റ്റൈൽസ് ബാക്കിൽ വരുന്നുണ്ട്. നല്ലൊരു കവർ ഫയർ കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഈ പ്ലേയേഴ്സ് എല്ലാം കയറി വരുമ്പോൾ അവിടെ മേൽഭാഗം വിട്ടുകൊടുക്കുന്നത് വലിയൊരു മണ്ടത്തരമായി പോകും ടിവിക്ക്. കാരണം മേൽഭാഗം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു പുഷ് KKBയുടെ സൈഡിൽ ഒരു പുഷ് കാണാൻ സാധിക്കും. Okay, down AJ Styles down. ടിവിയുടെ 5 പേര്. KKB അവിടുത്തെ ഒരു കണ്ണൻ സ്ലാങ് ഇവിടുത്തെ ഒരു പുഷ് കൊടുക്കുന്നു. അഗ്രസീവ് പുഷ്. രണ്ട് പ്ലേയേഴ്സാണ് ഇവിടെ ഉള്ളത്. കണ്ണൻ സ്ലാങ് ഒറ്റയ്ക്കാണ് കയറി വരുന്നത്. വലിയൊരു മണ്ടത്തരം. KKB Sidhu അവിടുന്ന് പുഷ് ചെയ്ത് വരുന്നുണ്ട്. ഹാലസി അവിടുന്ന് പുഷ് ചെയ്ത് വരുന്നുണ്ട്. ജാക്ക് ബൂൾ 5v5 ആണ് മാച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കൂറ്റൻ മാച്ച് ആണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. 5v5, 5 vs 5. ഓ, അവിടെ TVA Steve സ്നൈപ്പിനെ ഇടിച്ചിട്ടു. അവിടെ സ്നൈപ്പ് തറയിൽ വീണ് അടി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു മണ്ടത്തരമായി പോയി സ്റ്റീവിന്റെ സൈഡിൽ നിന്നും പറ്റിയത്. സ്റ്റീവ് തിരിച്ച് ഫയർ ചെയ്യുന്നു. Eagle down. Villu, Fluffy, Steve മൂന്ന് പേരാണ്. Okay, 2v3, 2v3, 2v3 match ആണ്. കണ്ണൻ സാങ് അവിടെ ഒരു പിക്ക് എടുക്കാൻ സാധിക്കും. സ്റ്റീവ് 2v2. നല്ലൊരു ടൈറ്റ് മാച്ച്. 2v2. Kannan Sang 1v2 ആണ് മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. KKB Mathan Andrew versus Fluffy and Villu.
എന്തായി അവിടെ സിറ്റുവേഷൻ?
എടാ ഇവിടെ ജീറോ മേടിച്ചടാ വന്നിട്ട്. KKB Mathan Andrew versus Fluffy and Villu ആണ്. 1v2 ആണ് മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. 1v2. നല്ലൊരു കൂറ്റൻ മാച്ചാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടീമിലെ രണ്ട് പ്ലേയേഴ്സ്, KKBയിലെ ഒരു പ്ലെയറാണ് ഇവിടെ ബാക്കിയുള്ളത്. 1v2 ആണ്. രണ്ടു പേർക്കും എത്ര പ്ലേയേഴ്സ് എലൈവ് ഉണ്ടെന്ന് അറിയില്ല. മേ ബി ടിവിയുടെ സൈഡിൽ നിന്നും വന്ന ഫയർ കണക്ക് കൂട്ടി മാത്തൻ അറിയാതിരിക്കാം രണ്ട് പ്ലേയേഴ്സ് അവിടെ എലൈവ് ഉണ്ട്. പക്ഷെ വേറെ എവിടെയൊക്കെ ആൾക്കാർ വരുമെന്ന് ഒരു പിടിയും ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ മാത്തൻ എന്ത് ചെയ്യാൻ സാധിക്കും നമുക്ക് കണ്ടറിയുന്നിരിക്കുന്നു. നല്ലൊരു ഫയറിംഗ് മാത്തന്റെ സൈഡിൽ നിന്നും. മാത്തൻ അവിടെ ആംഗിൾ ഹോൾഡ് ചെയ്യാണ്. ടിവിയുടെ സൈഡിൽ നിന്ന് പുഷ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒന്ന് വില്ലു ഒരു ഓഫ് ആംഗിൾ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലഫി ഈ ഒരു ആംഗിൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ അല്ലേ? കേറട്ടെ കേറട്ടെ കേറട്ടെ. വാ പാടാ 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 പാടാ.
ഒരു ഹെഡിങ് കിട്ടിയിട്ടുണ്ട് മാത്തൻ ആൻഡ്രൂവിന്. വില്ലുവിന് രണ്ട് സൈഡിൽ നിന്ന് അടി വരുന്നുണ്ട്. ഫ്ലഫി അടിക്കുന്നു. ഫ്ലഫി മാത്തൻ ആൻഡ്രൂവിനെ ഡൗൺ ആക്കി. അങ്ങനെ TVA വാർ ജയിച്ചിരിക്കുകയാണ് guys. TVA won the war and it was a very nice war.
last 2 ആണോ?
നല്ലൊരു വാർ തന്നെയായിരുന്നു. നമ്മൾ നല്ലൊരു വാർ തന്നെയാണ് അവിടെ കണ്ടത്.
ഹലോ.
നൈസ്. രണ്ട് ടീമിന്റെ സൈഡിൽ നിന്നും നല്ലൊരു അഗ്രസീവ് ഫൈറ്റും പുഷും നമുക്ക് ഈ വാറിൽ കാണാൻ സാധിച്ചു. ഇതേപോലെ എല്ലാ വാറും കാണട്ടെ. നല്ല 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 പുഷുകളും നല്ല നല്ല വാറുകളും കാണാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.